നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ SFI കോടതി ഒരു തീരുമാനമെടുത്തു, Siddharth ഇനെ ഇല്ലായ്മ ചെയ്യണമെന്ന്. പരസ്യമായി 150-ൽ പരം വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ട് അവനെ നഗ്നനാക്കി മർദ്ദിച്ച് പരസ്യമായി വിചാരണ ചെയ്ത് ഒരാളെ എത്രത്തോളം പീഡിപ്പിക്കാമോ അത്രയും അവർ ചെയ്തു കൂട്ടി. അത്ര ക്രൂരമായി മർദ്ദിച്ചു എന്നതിന്റെ തെളിവാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അവരോട് കെഞ്ചിക്കരഞ്ഞ് കാലുപിടിച്ചിട്ടും ആ ക്രൂരന്മാർ അവന് വെറുതെ വിട്ടില്ല. പകരം ആ കണ്ണുനീർ കണ്ട് ആനന്ദം കണ്ടെത്തുകയായിരുന്നു ആ തെമ്മാടിക്കൂട്ടങ്ങൾ. സ്വന്തം കുടുംബത്തിന് ഈ ഒരു ഗതി വന്നാൽ മാത്രമേ അവർക്കവന്റെ വേദന അറിയൂ. അല്ലാത്ത പക്ഷം ഇവനെയൊക്കെ സംരക്ഷിക്കാൻ ഒരു കൂട്ടം തന്നെ പിറകിലുണ്ട്. കേരളത്തിൽ നിന്ന് SFI മേൽക്കോയ്മ നിലനിൽക്കുന്ന ചില കോളേജുകളിലെ ഒരു പ്രധാനപ്പെട്ട കോളേജാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾ ഈ ഗുണ്ടാ വിളയാട്ടത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പരസ്പരം മിണ്ടുവാൻ പോലും ഇവിടെ ഈ ഗുണ്ടകളെ പേടിക്കേണ്ട അവസ്ഥയാണ്. അധ്യാപകർക്ക് പോലും ഇവിടെ യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഇല്ലതാനും. ചുരുക്കി പറഞ്ഞാൽ ഇവിടം ഒരു ചെങ്കോട്ട തന്നെ. ചെങ്കോട്ടയ്ക്കകത്ത് ഗുണ്ടകൾ പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് സാരം. ഇനി സംഭവത്തിലേക്ക് വരാം. BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി Siddharth ഇനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് Siddharth ഇന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നു. സത്യത്തിൽ തർക്കമല്ല, തന്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതിനാണ് Siddharth ഇനെ ക്രൂരമായി മർദ്ദിക്കുകയും 150ഓളം വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് ഈ ഗുണ്ടാ നേതാക്കൾ അപമാനിക്കുകയും ചെയ്തത്. അതുകൊണ്ടൊന്നും അവിടെ തീരുന്നില്ല. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചെന്നും ആരോപണമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഈ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഇതെല്ലാം എന്നത് വ്യക്തവുമാണ്. Siddharth ഇനെ നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമൊക്കെ ചവിട്ടിയതിന്റെയും കഴുത്തിൽ ഒരു വസ്തു കൊണ്ട് മുറുക്കിയതിന്റെയും തെളിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. കഴുത്തിൽ തൂങ്ങി മരിച്ചതിന്റെ അടയാളത്തിന് പുറമെ 2 ദിവസം പഴക്കമുള്ള മുറിവുമുണ്ട്. ഇലക്ട്രിക് വയറുകൊണ്ട് കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചെന്നാണ് സഹപാഠികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക് വയറുകൊണ്ട് കഴുത്തിന് മുറുക്കിയത് കൊണ്ടാകാം മുറിവ് പറ്റിയതെന്ന് സംശയിക്കുന്നു. Siddharth ഇന്റെ വയറിലും നെഞ്ചിലുമെല്ലാം കാൽപ്പാടുകളും കാലിന്റെ തള്ളവിരലും പതിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കുടലിനും പരിക്കു പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ടും അടിച്ച പാടുകളുണ്ട്. തന്റെ മകനെ അവർ കൊന്നതാണെന്ന് മകനെ പ്രതീക്ഷിച്ച് ജീവിച്ച ആ പാവം മാതാപിതാക്കൾ പറയുന്നു.
അവരെ തിരുത്തുവാനുമാവില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് അതാണ്. കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്ന ഈ SFI ഗുണ്ടായിസത്തിനെ വേരോടെ പിഴുതുകളയേണ്ട സമയം അതിക്രമിച്ചു എന്ന് ഈ ദാരുണ സംഭവത്തോടെ വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഇല്ലെങ്കിൽ ഇനിയും ഏതെങ്കിലുമൊക്കെ സാധാരണക്കാരന്റെ പ്രതീക്ഷയായ നമ്മൾ പത്തിരുപത് കൊല്ലം വളർത്തിയെടുത്ത നമ്മുടെ മക്കളും ഈ ഗുണ്ടകളുടെ ഇരയാവുന്നത് നോക്കി നിൽക്കേണ്ടി വന്നേക്കും. അന്നിങ്ങനെ ഇരയാക്കപ്പെടുന്നത് നമുക്കിടയിൽ നിന്നുള്ളവരാകാം. ബുധനാഴ്ച ഉച്ചയോടെയാണ് കേസിൽ പുതുതായി പ്രതി ചേർത്ത 6 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അതേസമയം കേസിൽ പ്രതി ചേർത്ത SFI നേതാക്കൾ ഉൾപ്പെടെയുള്ള 12 പേർ ഇപ്പോഴും ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. 12 വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ ഇത്രയും ദിവസമായിട്ടും പ്രതികളായ SFIക്കാരെ പിടികൂടാത്തതിൽ പോലീസിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു വരുന്നു. ഈ കൊള്ളരുതായ്മയ്ക്ക് കാവൽ നിൽക്കുന്നത് ആഭ്യന്തരമാണെന്ന വ്യാപക വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ജീവനൊടുക്കിയ Siddharth ഇനെ റാഗ് ചെയ്തതിലും ക്രൂരമായി മർദ്ദിച്ചതിലും 8 വിദ്യാർത്ഥികളെ ബുധനാഴ്ച പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ഇതിൽ 6 പേരെയാണ് പിന്നീട് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ കേസിൽ പ്രതി ചേർക്കുകയും ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് K Arun, ഭാരവാഹി N Asif Khan, SFI unit secretary Amal, Ihsan, K Akhil, RS Kashinathan, Ameen Akbar Ali, Sinjo Johnson, J Ajay, Saud Rizan, A Althaf, Adithyan, M Muhammad Danish എന്നിവരുടെ പേരിലാണ് നേരത്തെ കേസെടുത്തത്. കൂടാതെ Siddharth ഇനെ കോളേജിലെ SFI നേതാക്കൾ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതാണെന്ന് അച്ഛൻ ജയപ്രകാശ് ആരോപിക്കുന്നുണ്ട്. സഹപാഠികൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതെന്നും പുറത്തു പറഞ്ഞാൽ അവരെ കൊല്ലുമെന്നും SFI unit secretary ഭീഷണി മുഴക്കിയെന്നും അവർ പറയുന്നു. എന്തായാലും കേസിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകണമെങ്കിൽ പിണറായി പോലീസ് കനിയണം. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും എപ്പോഴത്തെയും പോലെ ഏതാനും നാളുകൾ കൊണ്ട് അവർ പുറത്തിറങ്ങും. നമ്മുടെ രക്ഷിതാക്കൾ ഒന്നോർക്കുക, ഈ ഗുണ്ടാവിളയാട്ടത്തിന് അവസാനം കണ്ടില്ലെങ്കിൽ നമ്മുടെ മക്കളും ഒന്നുകിൽ ഇവരുടെ ഇരകളായേക്കും. കാരണം എന്ത് ചെയ്ത് കൂട്ടിയാലും ഇവരെ സംരക്ഷിക്കാൻ പാർട്ടിയുണ്ട്.